രണ്ടാളും കൈ പിടിച്ചോ.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടിയടോ.
എന്തേലൊക്കെ ഒന്ന്
ഉണ്ടാ ഉണക്കിന് ഒരു ഹാപ്പി wedding aniwersari എന്നൊക്കെ പറഞ്ഞൂടി. നിങ്ങൾക്കൊന്നും പറയാൻ ശരിയല്ലേ?
ചേച്ചിന്റെ
കുറേശ്ശെ തിന്നാ മതി ഗോപിയെ.
ഗോപിയേട്ടൻ കൊടുക്കണില്ല.
ഒരു ലക്ഷം ഇവൾക്ക് കൊടുക്ക്.
ഞാൻ തിരിച്ചു കൊടുത്തില്ല.
മക്കളെ മേടിച്ചിട്ടുണ്ട് പോകുന്നത്.
അവിടെ കൊടുക്ക, അവിടെ അവിടെ.
ഗോപിയേട്ടാ.
അയച്ചാ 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 എടുത്തേക്ക്.
എന്താ ഇവൻ പേടിച്ചിട്ട് നിക്കണ്? സുൽത്താനെ കാട്ടുവോ?
അത് ശീലല്ലേ, തന്നിട്ട് ശീലല്ലേ.
ബുദ്ധിമുട്ടില്ലേ?
ഞാൻ അമ്മോ
ഒരു യൂട്യൂബർക്ക് അഭിനയിക്കാൻ അറിയില്ലട്ടാ.
ഇത് പ്ലേറ്റ്.
Thank you മായേ. എവിടെ മായ വെച്ചിട്ട് പോയാ?
മായ.
Thank you thank you.
ഇവിടെ
നന്നായിട്ട് കാണാണ്ടാ? അതാ നീർത്തി പിടിച്ചോ. അടിപൊളി.
ഷർട്ട് നോക്ക്.
കൊള്ളാം.
ഷർട്ട് നോക്കി നോക്കുന്നു.
ഏയ് അടിപൊളി ഷർട്ട്.
നാപ്പത്തി നാലല്ലേ? നാപ്പത്തി നാലല്ലേ ചേട്ടാ? നാപ്പത്തിനാല്
ഡബിൾ എക്സ് എൽ.
പാകാവൂലേ കുട്ടാ?
അതിൽ
നിങ്ങൾ അങ്ങോട്ട് വരില്ലല്ലോ.
അല്ലടാ, എന്താ നിക്കാത്ത? വലിയവര് പറഞ്ഞ കുട്ടികള് കേൾക്കൂലേ? വലിയവര് പറഞ്ഞാല്.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു wedding aniwersari ഒരു സെലിബ്രേഷൻ ആയിരുന്നിട്ടാ. പ്രതീക്ഷിക്കാതെ മോൻ്റെ മോളെയൊക്കെ വക ഒരു സർപ്രൈസ് ഗിഫ്റ്റും ഒക്കെ ഉണ്ടായിരുന്നിട്ടാ. പിന്നെ ഫുഡൊക്കെ രാത്രി വാങ്ങിച്ച് നല്ല അടിപൊളി നല്ല ഹാപ്പി ആയിരുന്നിട്ടാ. അപ്പം അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാറൊന്നുമില്ല. അപ്പോൾ അത് ഇന്നലത്തെ രാത്രിക്കലത്തെ ആയിരുന്നിട്ടാ. ഇത് ഇന്നത്തെ ഒരു വിശേഷാട്ടാ. അപ്പോൾ ഈ രണ്ട് കാടന്മാർ തമ്മിൽ കടി കൂടിയിട്ട് ഒരാൾ കിണറ്റുമ്മലും ഒരാൾ താഴെ. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ അതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അപ്പൂൻ്റെ കൊര വിടുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ആയിരുന്നിട്ടാ. അപ്പോൾ wedding aniwersari ഒക്കെ ആയിട്ട് മോൻ എന്നോട് തലേദിവസം പറഞ്ഞു നമുക്ക് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാന്നൊക്കെ കേട്ടാ. അപ്പോൾ കൂട്ടുകാരെ നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ ഞാൻ അങ്ങനെ പറയാം, അതൊക്കെ ഇങ്ങനെ മുട്ടക്കറി ചപ്പാത്തി അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ അപ്പോൾ അവൻ പറഞ്ഞ് നമ്മൾ പോവുക, മസാല ദോശ കഴിക്കാൻ പോവുക പറഞ്ഞു. അപ്പോൾ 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 അവൻ പറഞ്ഞു ഞാൻ എന്നാ വരുന്നത് പറഞ്ഞു. അങ്ങനെ പോയ ആളുണ്ട് കേക്കൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ തലേ ദിവസം ഓർഡർ കൊടുത്തതാ അത്രേ. നല്ല കേക്കായിരുന്നു കേട്ടാ, അടിപൊളി കേക്കായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ ഞാൻ ഒന്ന് മാറ്റിയിട്ട് വരാം, ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാമെന്ന്. ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വന്നപ്പോൾ പുറത്തേക്ക് വന്ന് ഞാൻ തന്നെ ഞെട്ടിട്ടാ. അവൻ്റെ ഫ്രണ്ട്സുമാരും പിന്നെ ശ്രീകുട്ടിയും ശ്രീകുട്ടിയുടെ അനിയത്തിയോടൊക്കെ അവൻ തന്നെ വിളിച്ച് പറഞ്ഞിട്ട് കുട്ടീനെയൊക്കെ ആയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കേക്ക് മുറിക്കലും നല്ല. അപ്പം കേക്ക് മുറിച്ചിട്ടേ ഏട്ടൻ്റെ വായേക്കൊരു കഷ്ണം ഞാൻ കൊടുത്തിട്ട് എനിക്ക് തരുന്നൊന്നുമില്ല മൂപ്പര്. അപ്പം എല്ലാവരും കൂടി ചിരിച്ചതാട്ടാ. മൂപ്പര് എല്ലാവർക്കും കൊണ്ടുകൊടുക്കുക, അന്നൊരു കഷ്ണം എൻ്റെ വായിൽ തരുന്നില്ല. അപ്പോൾ ഞാൻ പറയുക അതിനെ ശീലമില്ലല്ലോ. അപ്പം എല്ലാവരും കൂടി കണ്ട് ചിരിച്ചിട്ടാ, നല്ല രസമായിരുന്നിട്ടാ. അങ്ങനെ മോളുടെ വക ഒരു ചുരിദാറ് ടോപ്പ് എനിക്കിട്ടാ. പിന്നെ മോൻ്റെ വകയായിരുന്നു കേക്കും അച്ഛന് ഷർട്ടും ഫോണിനൊരു പൗച്ചും ഒക്കെ ട്ടാ. അപ്പം മക്കളെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ കേക്കൊക്കെ മുറിച്ചിട്ട് മോൻ്റെ ഫ്രണ്ട്സുമാർക്കൊക്കെ കൊടുത്ത് അവരൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെ എന്നാ വരീന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ചിലവർക്കൊക്കെ ഭയങ്കര ചമ്മലിട്ടാ, യൂട്യൂബിൽ അഭിനയിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയുക. അപ്പം ഞാൻ അവിടെ തന്നെ പോയിട്ട് അവരെയൊക്കെ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ, ചെറിയ രീതിയിൽ. അപ്പം അതായിരുന്നു. അപ്പം നമ്മളെ wedding aniwersari ഒന്നാട് അടിച്ചു പൊളിച്ച്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ഒന്ന് കേക്ക് മുറിച്ചിന്ന് മാത്രം കേട്ടാ, അല്ലാണ്ട് വലിയ ആഘോഷം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതാണ് കേട്ടോ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ. അപ്പം ആ നേരിട്ടിട്ട് ഞാൻ ആ ശബ്ദം തന്നെ കൊടുത്തതാട്ടാ. അപ്പോഴല്ലേ അത് ശരിക്കും ആ അത് മനസ്സിലാവുള്ളൂ. പിന്നെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാട്ടാ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാൻ ചൂടാക്കി. പിന്നെ മുട്ടക്കറിയാണ് കേട്ടോ, ഓംലേറ്റൊക്കെ ആയിട്ട് മുട്ടക്കറി. അപ്പോൾ ഏട്ടൻ കടച്ചക്ക കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനൊരു പകുതി എടുത്തിട്ട് നല്ല വേവണ കടച്ചക്കയായിരുന്നു കേട്ടോ. ഒന്ന് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറവിട്ടെടുക്കാനാണ്. അപ്പോൾ കുറച്ചധികം തന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കുറച്ച് പിരിയമുളകിൻ്റെ പൊടിയിട്ടിട്ട് മൂപ്പിച്ചതിൻ്റെ ശേഷം ഒന്ന് വറുത്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു. നല്ല വേവണ കടച്ചക്കയായിരുന്നു. അപ്പോൾ പകുതി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കറി വെക്കുകയെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാച്ചിട്ട് മുഴ എടുക്കുമ്പോൾ പിന്നെ കൂടും.
അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്ന് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് നമുക്ക് പഞ്ചായത്തിലൊരു ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പം അത് എന്തിൻ്റെ ക്ലാസ്സാന്നൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം കേട്ടോ. അത് ഞാനൊരു സർപ്രൈസായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വഴിയേ സാവധാനം ഞങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ.
ഏ ഏ ദ അത് അവിടെ നോട്ടറി അവിടെ പോടി പോടി പൊക്ക വരെ. അതിനായിട്ട് കളിക്കണ്ട.
അപ്പൂന് ചോറ് കൊടുക്കാൻ പോയതാട്ടാ. അപ്പോൾ അപ്പൂനുണ്ട് വിട്ട് ഞാൻ. അപ്പോൾ ഞോളെ കുട്ടീനെ അപ്പു പോയി കടിക്കുവോ വെച്ചിട്ട് ഒരു ഒന്നണ്ട് കൊടുത്ത് മോന്തക്കി. അതാണ് ട്ടാ ഉണ്ടായത്. അങ്ങനെ അപ്പൂൻ്റെ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകലും ഒക്കെ കഴിഞ്ഞിട്ട് ഓന് ചോറൊക്കെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടാ തലേദിവസത്തെ. അപ്പോൾ നല്ല ഇഷ്ടമാണ് ചിക്കൻ കറി. അപ്പോൾ അതൊക്കെ കൂടി ചോറൊക്കെ കൂടി കുഴച്ചിട്ട് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ പാത്രമൊക്കെ കഴുകിയിട്ട് വെള്ളമൊക്കെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകാനുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ പത്തരയാകുമ്പോഴേക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ പത്തരയാകുമ്പോഴേക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ വേഗം ഓന് ചോറേറ്റ് വന്നതാട്ടാ. അപ്പോൾ ഉള്ളിലേക്ക് കയറടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓ ഓടി കയറിയിട്ടാ. എന്നും കിട്ടുട്ടാ മണിയുടെ മകള് വരുന്നു ഓനൊരു അടി. ഓൻ കാര്യം എന്തായാലും പൂച്ചാളിയൊന്നും ഒന്നും കാട്ടൊന്നുമില്ല കേട്ടാ.
കേറപ്പോ കൂട്ടില് കുട്ടി കയറ്, കുട്ടി കയറ് കയറ്.
പക്ഷേ അത് ആ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ പോണ് കാണുമ്പോൾ ഇങ്ങനെ നീച്ച് നിന്നിട്ട് ഗ്രില്ലുമ്മലേക്ക് ഇങ്ങനെ ചവിട്ടി ചാടി കയറിയിട്ടൊക്കെ വാതിലൊക്കെ പൊളിച്ചിറക്കണ കേട്ടാ. അങ്ങനത്തെ ഒരു സാധനമാണ് അപ്പു. ഉണ്ടാ ഓള് പോവുക കേട്ടാ.
ചിക്കൻ കറി.
ഓൻ കൂട്ടി കയറാൻ പറഞ്ഞപ്പോൾ ഓൻ കൂട്ടി കയറി.
ചിക്കൻ കറി.
അങ്ങനെ നമ്മളെ മുളകും തൈകളൊക്കെ ഉണ്ടല്ലോ, ബജ്ജി മുളകും ഒക്കെ കുഴിച്ചിട്ടുണ്ടല്ലോ. അപ്പം അതിനൊക്കെ ഒന്ന് ഇനിയിപ്പോൾ വെയിൽ തെറിച്ചാൽ നല്ല വാടി വാടി നിൽക്കും. അപ്പോൾ ഒന്ന് വെള്ളമൊക്കെ തെളിച്ച് കൊടുക്കുക കേട്ടാ. പിന്നെ ഈ കടുന്നെല്ലിങ്ങനെ ചുറ്റി പറ്റിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. ഈ മുളകും തൈയിൻ്റെ കടക്കൽ ഇങ്ങനെ കുഴി കുത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോവുക കടുന്നെല്ല് പൊന്നെ. അപ്പോൾ നമ്മളാ പഴക്കൊല വെട്ടിയതാണ് കേട്ടോ, ഉണ്ണിത്തണ്ട് വെട്ടിയതിൻ്റെ. അപ്പോൾ ഞാൻ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം മൂന്നര മണിയാർക്കണ് വരുമ്പോൾ കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഒരു കുഞ്ഞു വീഡിയോ തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.